ഹലോ, പിന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. വർക്കൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുക. അപ്പോൾ നമ്മുടെ റംഷാദേട്ടനും വർഗീസ് മാപ്പിളയും കൂടിയിട്ട് അവിടെ കറി വയ്ക്കുന്നുണ്ട്. അവിടെ പോയിട്ടൊന്ന് കുത്തിരിപ്പുണ്ടാക്കിയിട്ട് വരാം. ഹലോ ഗായ്സ്, ഓ മാപ്പിളയുടെ മൊത്തം തെളിയുമ്പോ നോക്ക്, ബോട ഉണ്ണേന്ന് മാപ്പിള മനസ്സില്. അയ്യോ, എന്തായി ചിക്കൻ കറിയുടെ അവിടെ വരെ കാര്യങ്ങള്
കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
കാര്യങ്ങള് കഴിഞ്ഞാ? ഇപ്പൊ ഞാൻ ലേറ്റ് ആയാ?
കട്ട് ചെയ്യണ
ചിക്കൻ കട്ടേനുള്ളോ?
കട്ട് ചെയ്യണുള്ളടാ.
ഔ നോക്കിയേ, നമ്മുടെ ചിക്കൻ കുട്ട അവിടെ കിടക്കണ്ട കേട്ടാ.
ചിക്കൻ്റെ കുടലടക്കം ഞാൻ പീർഞ്ഞെടുക്കും ഇവിടുന്ന്. ചിക്കൻ കൂട്ടാനാ?
ആ ഞാൻ പേരിട്ടു.
ആ
ഞാൻ വേഗം പോയി സൂത്രത്തിൽ പോയി കുളിച്ച് കുട്ടപ്പനായി ഞാൻ വന്നു.
ആണ് നിനക്ക് സുഖാണല്ലോ.
മാപ്പിള വയർത്തൊലിച്ച് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ റംഷാദേട്ടനും വയർത്ത് കൊലിച്ച് വയർത്ത് കൊലിച്ച് നിൽക്കുന്നുണ്ട്.
വയർത്ത് തൊലിച്ചിക്ക്.
തൊലിച്ചല്ല, വയർത്ത് ഒലിച്ച് ഒലിച്ച്. ഇതെന്തത്? ഇതൊരു സാധനം, ഇതൊരു സാധനം.
അതാ അത് മറ്റേ ഇതാ പനഡോള്
ആരുടെ ഓള്?
ഗുളിക, പനി പനിക്കുള്ള ഇവിടെ മെയിനായിട്ടുള്ള ഗുളിക.
പനി ജലദോഷം വരുമ്പോ
പനി ജലദോഷത്തിനും എല്ലാത്തിനും കൂടി ഉണ്ടാ.
ഓക്കെ. ചൊറി ചൊറിച്ചലിനുണ്ടാ ഗുളിക? കൈമൊക്കെ നിറച്ച് കുരു പൊന്തിച്ചേ.
ആ അത് അത് കഴിച്ചാൽ ചൊറിച്ചിൽ മാറി കിട്ടും. നിന്റെ എല്ലാ ചൊറിച്ചിലും മാറി കിട്ടും.
ഏയ് ചൂടായിട്ടാണല്ലേ
ഏയ്
കയ്യൊക്കെ അങ്ങോട്ട് ചൊറിഞ്ഞ് പൊട്ടാണ് ഇഷ്ടേ. മാപ്പിളക്ക് ചൊറിച്ചിലൊന്നില്ലേ? പ്രായമായ എൻ്റെ ഒരു ചൊറിച്ചിലുണ്ടെന്ന്, വേറൊരു ചൊറിച്ചിലില്ല. അത് ഇതെന്താ മാപ്പിളൊന്നും മിണ്ടാണ്ടിക്കണേ? ഏ മാപ്പിള, ഊഫ്, നിസാറിനാണല്ലേ? നിസാറിന്റെ കുളിസീം പിടിക്കായിരുന്നു അല്ലേ? നിസാറിന്റെ കുളിസീം പിടിച്ച് വയറിലാക്കായിരുന്നു. നിസാറിനെ കാണാനില്ല. തോർത്തുമുണ്ടൊക്കെ എടുത്ത് പൂവുണ്ടായി ആശ എങ്ങനെ കുണുങ്ങി കുണുങ്ങിയ എന്ന് പറഞ്ഞിട്ട്. എവിടെയാണ് ആവശ്യ? രാജുഭായി എവിടെ? ആ നിസാറിന്റെ പണി കഴിഞ്ഞിട്ടില്ല. ഇഷ്ടേ നിസാറിന് ഓട്ടിണ്ടാ ചേട്ടാ?
സാറിന് ഒടിയുണ്ട്, ഒടി ഇട്ട് കൊടുക്കണ്ട്.
ആ ഒടി ഉണ്ട്, ഒരു ചെറിയത് ചെറിയൊരു ഒടി ഉണ്ട് അവിടെ. പാവം പണിയെടുക്കാത്ത ആശ ഓയിലൊക്കെ കളയണ്ട്. എന്റെ കുളി കഴിഞ്ഞു. ഇനി എന്റെ മേല് വൃത്തിക്കേടാക്കാൻ എനിക്ക് പറ്റില്ല അല്ലേ? കാര്യം അല്ല, ഇത് വൈറലാക്കാന്ന്.
അയ്യോ അയ്യോ,
രാത്രി വൈറലാക്കണ കാര്യമില്ലാട്ടാ അത് റംഷാദേട്ടാ.
ആ മനസ്സിലായി.
രാത്രി വൈറലാക്കാ, പിന്നെ കാലത്ത് കഴിഞ്ഞിട്ട് പുറത്താക്കാ അല്ലേ?
അത്രേ ഉള്ളു
അത്ര ഉള്ള ലൈഫ്.
ഇവിടെ, അത്രേ ഉള്ളു.
ഈ കിടക്കുന്ന കഷ്ണൊക്കെ എത്ര നമ്മുടെ ശരീരത്തിൽ കിടക്കുന്ന ഒരു പിടിയില്ല.
നാലെങ്കിലും കിടന്നുണ്ടെങ്കിൽ സുഖമാണ്.
നാലെണ്ണം കിടക്കും, ബാക്കി പുറത്തു പോകണോ അല്ല മാപ്പിള? മാപ്പിള എന്നിട്ട് പരിപാടി ഇന്ന് രാത്രി?
പരിപാടിയില്ല,
ഏ
രാത്രി നല്ല ബൈബിൾ വായനുണ്ട്, വാ വാ കൂട്ടുകൂടി.
ആ ബൈബിളൊക്കെ വായിച്ചിട്ട് ഞാനും മാപ്പിളും കിടക്കുള്ളോ? ആ എന്തേ?
ആ അത് ശരിയാ. അത് എന്നും വായിക്കിട്ടോ ബൈബിള്.
ആ അല്ല,
പാവ ചെക്കനാ നല്ല സത്യക്രിസ്ത്യാനി എന്നൊക്കെ പറയില്ല നമ്മള്.
അതെ സത്യക്രിസ്ത്യാനിയാണ് ഞാൻ. അതൊക്കെ ഞാൻ വായിക്കും. ബൈബിളൊക്കെ വായിച്ചിട്ട് നമ്മള് ബാക്കി പരിപാടികളോ വേറെ കേസ്. പിന്നെ കൊന്തി എത്തിക്കും അല്ലേ? പറയടോ, നാലാൾക്ക് അയക്കട്ടെ.
അല്ല,
അതെ, ഞാൻ വിശുദ്ധനാണ്. അയ്യോ വിശുദ്ധനല്ല, വിശുദ്ധനാവാനായിട്ടായിട്ടില്ല അല്ലേ? ആ വെള്ളം കുടിച്ചപ്പോ എനിക്കൊരു കൊതി ഇത്തിരി വെള്ളം കുടിക്കാൻ.
എന്താ എന്തിനാ കൊതിക്കുന്നു? ഈ കുപ്പി വെള്ളം അവിടെ ഉണ്ടല്ലോ, ഇത് കുടിച്ചൂടെ?
ഏ
അല്ലേ ആ കൊതിച്ചിങ്ങനെ നിക്കണ്ടല്ലോ.
എവിടാ എവിടാ കുപ്പി വെള്ളം?
അതാ അതില് കുപ്പി നിറച്ച് വെള്ളം. അവിടെ ഒരു കുപ്പി ഉണ്ട്. അതാ ഇവിടെ.
എനിക്ക് റംഷാദാന്റെ കുപ്പിയിൽ ആയ് ദേ ലെവലത് കലാകാരൻ വന്നു.
നമ്മളെ കലാകാരനെത്തിയോ? ഉം റേഞ്ച് റോവറൊക്കെ ഇപ്പൊ പണിയുടെ ഏതാ ലെവല് മോനെ.
നിസാരേട്ടാ അപ്ഗ്രേഡായി ലെവല് ടെണ്ണായി ഇപ്പൊ നിസാരേട്ടൻ അല്ലേ?
ആ ഏതാ വണ്ടിന്നറിയോ?
റേഞ്ച് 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 റോവറിലാണ് കളി ഇപ്പൊ.
അതാ കളി.
നിന്റെ കുളിസീം പിടിക്കാൻ പോയാ ഞാൻ നിങ്ങട് വാടി. അവിടെ വെറുതെ നിന്നാ മതിട്ടാ.
നീ കുളിച്ചും എന്തിനു പിടിക്കണ? ഒന്നര മിനിറ്റിന്റെ കുളിച്ചിന് കണ്ടിട്ടെന്താ ആകെ ഒന്നര മിനിറ്റിലാ കുളിക്കണോ?
ആ അയ്യോ കുളിയില്ലേ, കുളി കണ്ടിട്ടില്ലല്ലോ വർഗീസേട്ടാളുടെ.
ആ അത് നിസാറിന്റെ കുളിയാണ് കുളി.
എന്റെ പൊന്നേ, നിസാറാണ്ട കുളിയാണ്.
പോയാ ഓടി തോന്നുന്നു അപ്പുറത്തെ ഭാഗത്തിൽ പോയി നോക്കുന്നത്.
അല്ലല്ല
ഇവിടുന്ന് കുളിച്ചാ ചിലപ്പോ യൂട്യൂബിൽ ഇടുന്നറിയാം.
അതല്ലാന്ന് എന്തൊരു സീന്നറിയോ വർഗീസേട്ടാ? ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം ചോദിക്കട്ടെ.
ആ
വർഗീസേട്ടന്റെ സോപ്പ് എത്ര നാള് നിക്കും? ഏ പറ, എത്ര നാള്? ഒരു ഏകദേശ കണക്ക് പറ. സോപ്പ്
അതറിയില്ല, നോക്കിട്ടില്ല.
ഒരു ഒരു മാസത്തിന്റെ അടുത്ത്.
ഒരു മാസം നിൽക്കും, ഒരു മാസം നിൽക്കില്ല.
ഒരു ഒരു മാസം വേണ്ട, ശരി ഒരു മൂന്നാഴ്ച. അപ്പൊ ഒരു മാസമായി ഇല്ല അല്ലേ? എന്റെ പൊന്ന്. അല്ല ശരി പോട്ടെ, വർഗീസ് ചേട്ടന് കണക്ക് അങ്ങോട്ട് ഓർത്തെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ. അപ്പൊ റംഷാട്ടൻ പറ, റംഷാന്റെ സോപ്പ് എത്ര നാൾ നിൽക്കും?
മിക്കവാറും ഒരു പത്ത് പതിനെട്ട് ഇരുപത് ദിവസം മാക്സിമം.
ആ മാക്സിമം ഇരുപത് ദിവസം. നമ്മുടെ നിസാർ ബായുടെ വരുണ്ട മാതിരി കഴുത്തിലടിക്കും. നിസാറേട്ടന്റെ സോപ്പ് എത്ര നാൾ നിൽക്കുന്ന വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് രണ്ടര മൂന്ന് മാസത്തിന്റെ അടുത്ത് വരെ നിൽക്കും. എന്താ കാരണം എന്നറിയോ വർഗീസ് ചേട്ടന്? ഏ ഈ മറ്റേ അന്നദവെള്ളം തൊട്ട് നമ്മൾ കുരിശ് വരയ്ക്കില്ലേ, അതേപോലെയാണ് സോപ്പ് എടുക്കുക. ഇങ്ങനെ ഒരു തൊടലും കാണാം, അവിടെ ഇവിടെ ഒരു തേമ്പലും കാണാം. നേരെ വെള്ളം ഒഴിക്കുക, രണ്ട് കാലിന്റെ ഇടയ്ക്കും കൈയുടെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒഴിച്ച് ആളുടെ കുളി കഴിഞ്ഞു. രണ്ട് സെക്കൻഡ് വേണ്ട അല്ലേ? നീ വേണ്ട, ആള് ആളിപ്പോ കുളിക്കാൻ പോകുമ്പോ കാണിച്ചു തരാം ഞാൻ അല്ലേ? കേറണ സമയം ഇറങ്ങണ സമയം നോട്ട് ചെയ്താ മതി.
അതാണ്
പെണ്ണുമ്പിള്ള വിളിക്കണ്ട്, നേരായി.
ഏഴ് മണി കഴിഞ്ഞാ പിന്നെ വിളി പെണ്ണുമ്പതായിരിക്കും.
ആ പെണ്ണുങ്ങളെ വിളിക്കണ്ട്, എടുക്കെടുക്ക്.
ഇപ്പൊ എടുക്കാനുള്ള ടൈമില്ല. കുളിച്ചിട്ട് എടുത്ത് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് കുളിക്കുമ്പോ ആ ഒരു സുഖം അല്ലേ?
ഇനിയിപ്പോ ഈ വീഡിയോ കാണുമ്പോ പറയൂട്ടാ ചേട്ടൻ എന്റെ ഫോൺ എടുത്തില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. കുഴപ്പമില്ല, ചേട്ടന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവൂലോ ഇവിടെ അല്ലേ?
എടാ കറി വെച്ചോണ്ടിരിക്കുക അപ്പളാണ് ലൈറ്റ് തുടങ്ങിയ.
ലൈറ്റ് ആരപ്പത് ഓഫാക്കിയേ?
ആ അതാ വന്നു മോനെ നമ്മളെ ഡിങ്കൻ ഡിങ്കൻ നിസ.
ഡിങ്കം വന്നു. ഞാൻ ആ കുളി ഒരു അഞ്ചു മിനിറ്റിൽ ഇറങ്ങണ കാണാ.
ഒരു പോക്കുണ്ട്, ഒരു വരവുണ്ട്.
അപ്പൊ നിസാറേട്ടൻ ഔ കാലും ചവിട്ടി. സീരിയസ് ആണ് നിസാറേട്ടാ.
പുജിക്കല്ലട്ടാ.
ബിരിയാണിയാ? നിസാറേട്ടന് ഫാൻസ് ഉണ്ടെന്ന് കുറച്ച്. നിസാറേട്ടൻ ആ വീഡിയോയിൽ തന്നെ ആൾക്കാര് ഏകദേശം
അംഗനവാടി പിള്ളേരാ,
ഞാൻ പറഞ്ഞു കല്യാണം കഴിഞ്ഞാന്ന് ഞാൻ പറഞ്ഞു.
അംഗനവാടി പിള്ളേരാ ചോദിച്ചേ.
പിന്നെ അങ്കല അങ്കലവാടി പിള്ളേരല്ല, നല്ല കുട്ടികൾ അല്ലേ? അയ്യോ ഞാൻ അങ്ങോട്ട് പിടിക്കണില്ല എന്റെ പൊന്നെ. വാലടച്ചിട്ടോ വാലടച്ചിട്ടോ നിസാറേട്ടാ, വാലടച്ചിട്ടോ,
ഇനി അവിടൊക്കെ കുടുങ്ങും.
അല്ലെങ്കിൽ പലതും ഞാൻ പിടിക്കും. ഞാനല്ല വീഡിയോ പിടിക്കും. അയ്യോ ഞാൻ ഒന്നും പിടിക്കില്ല. ഉം ചിക്കൻ ഇട്ടു. ആ ഇന്ന് വർഗീസ് മാപ്പിളയുടെയും റംഷാദാന്റെയും സ്പെഷ്യൽ ഇട്ടാ.
എനിക്ക് സ്പെഷ്യലൊന്നുമില്ല, ഞാൻ ചിക്കൻ കട്ട് ചെയ്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ വർഗീസേട്ടാ.
അതിനും ഒരു ഇതുണ്ട് അല്ലേ വർഗീസ് ചേട്ടാ?
ആ വർഗീസേട്ടാ
വർഗീസ് ചേട്ടാ ഉപ്പ് പൊടി ഇടില്ല എന്ന് പറഞ്ഞ വയർപ്പൊക്കെ ആയിട്ട് അതിന്റെ ഉപ്പ് മതിന്ന്.
ഉപ്പ് വേണ്ട, ഉപ്പ് വേണ്ട.
ഉപ്പ് വേണ്ട വർഗീസ്.
ചൂട് കാലത്ത് ഇവിടെ കറിയിൽ ഉപ്പ് വേണ്ട.
അപ്പൊ ഞാനൊരു സത്യം പറയട്ടെ, ഏ എന്റെയൊക്കെ എത്ര ഉപ്പ് നിങ്ങൾ കഴിച്ചു എന്നറിയോ?
ഇതുവരെ പറഞ്ഞപ്പോ നുണയില്ലേ?
കാര്യമായിട്ട് ഞാൻ പറയണേ കാര്യം.
ഇവിടെ സത്യം പറയണ ഒരു സത്യം
നോക്കി നമ്മൾ ഇളക്കുമ്പോ എന്തായാലും വയർപ്പ് വീഴും.
എന്തായാലും വീഴും.
എന്തായാലും വീഴും ഷുവർ.
അതെന്തായാലും വീഴും. അതിന് എവിടെ എന്തുണ്ടായാലും മതിയോ അത്?
അത് കാരണം തോന്നുന്നുണ്ട് കറി കറിക്കൊക്കെ ഒരു ചെറിയ ടേസ്റ്റേ.
പിന്നല്ലാണ്ട്
ഉപ്പ് കൂടുമ്പോ അതിന് ടേസ്റ്റ്, കാരണം മേത്തുനിന്ന് കുറെ ഉപ്പ് വേർത്ത് പൂവുണ്ട്. അപ്പൊ പിന്നെ ഇത്തിരി ഉപ്പ് കൂടിയാലും കുഴപ്പമില്ല, സെറ്റാണ് അല്ലേ?
ഉപ്പ് ആ
അമ്മേ ചൂടുണ്ട് കേട്ടാ,
ഇവിടെ ഉള്ളൂ.
ഐസ് ചൂടായി തുടങ്ങിണ്ട്. ഏയ് അവിടെ ഇരുട്ടാണ് രാജുഭായിയുടെ അവിടെ.
അപ്പൊ റൂമിൽ കാണും.
അയ്യോ
അല്ല ആ റൂമിൽ ആദ്യം കുറച്ചു നേരം രാജുഭായി വീട്ടിലേക്ക് വിളിച്ചതിന് ശേഷമാണ് ഏത് ആ ചൊറിയൊക്കെ അങ്ങോട്ട് നല്ല പോലെ അങ്ങോട്ട് സെറ്റ് ആയതിനു ശേഷം ആള് കുളിക്കാൻ പോവുള്ളൂ.
കുബൂസ് കാണണല്ലോ അന്ന്.
എന്നിട്ട് ആള് കറിയുടെ കാര്യങ്ങൾ സെറ്റ് ചെയ്യുള്ളൂ.
കറിവേപ്പിന്റെ കേട്ടോ.
നോക്കാം എന്തായാലും.
ടേബിള് ടേബിളിലിട്ടു.
എന്നിട്ട്
ട്ടാ പുതിന വേണോ?
കുബൂസും കുട്ടി ഒരു പടപടയ്ക്കല്ലേ?
മല്ലിച്ചപ്പ്, ദുനിയാപ്പത്ത.
ആ ബയോടത്തിന്റെ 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 ബയോടെ വന്നു.
അപ്പൊ നാല് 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 കഷ്ണം എടുത്തുണ്ടട്ടെ. നാല് അവിടെ ഉണ്ട്. വരുന്നോ?
അപ്പൊ ഞാൻ പോയി ചൊറിയാം.
ആദ്യമായിട്ടാ
മെയിനായിട്ട് ഹിന്ദി അറിയാത്താണ് ഒരു പ്രശ്നം. ഭാര്യയുടെ അടുത്ത് ഞാൻ എന്ത് സംസാരിക്കും? വർഗീസ് മാപ്പിള പറയൂ.
നീ പോയി സംസാരിച്ചാൽ അവന് മനസ്സിലായിക്കോളും.
ആ ആൾക്ക് മനസ്സിലായിക്കോളും, അത് കാരണം കുഴപ്പമില്ല. ഏക്ക് ബടാ കൂടാ എന്നൊക്കെ പറഞ്ഞിട്ടേ കിതറേ ഇതറേ മുക്ക പറയുള്ളോ, ബാക്കിയൊക്കെ പഠിച്ചു വരണുള്ളോ അല്ലേ?
അന്ന്
ഓ ചിക്കൻ പടപടാ വേണ്ടിട്ടാ. ഉം മാപ്പിളയുടെ പെണ്ണുമ്പിള്ളൊക്കെ കാണട്ടെ, അപ്പൊ പറയും എന്റെ ചേട്ടന് ഞാൻ പറയുമ്പോഴാണ് കറി വെക്കാൻ പറ്റാത്ത അല്ലേ, അവിടെ കിടന്ന് വിയർത്തൊലിച്ചിട്ടാണ് കറി വെക്കണത് ഒക്കെ പറയും. ആ പോയിട്ട് വാ, ഞാൻ പോയിട്ടേ ബായിനൊന്ന് ചൊറിഞ്ഞിട്ട് വരാം. നെക്സ്റ്റ് ഗിർക്ക ഷാരൂഖ് ഖാനേ. ഏ ബായ് അച്ഛാ അച്ഛാ കട്ടിങ് hair.
मैं नहा करने जा रहे हैं। हाँ, मैं नहा करने जा रहा।
Okay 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 cooking class है. ओ भाई का चोर है भाई, क्या करी? अंडा करी भाई का अंडा करी है കണ്ട. അതെ അണ്ടാ കറി. ബായുടെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബായ് കുളിക്കാൻ കയറി. ഓക്കെ ജൽദി ആവോ ജൽദി ആവോ. रंग बिरंगे कागज लाओ, छोटी सी के नाव बनाए. റംഷാദ് റംഷാദ് എവിടെയാണ് അവസ്ഥ? എവിടേക്ക് മുങ്ങിണ്ട്. ഷോ ഗ്രോസറി പോയിട്ട് സാധനങ്ങൾ കുറച്ചെടുക്കണ്ടല്ലോ മാപ്പിള. നാളേക്കുള്ള സാധനങ്ങൾ എടുക്കാല്ലേ നമുക്ക്? ആ ഞാനുണ്ട്. രണ്ട് രണ്ട് രണ്ട്. ആ റൂമിൽ വന്നു ചിക്കൻ തിളപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇനി കിച്ചണിലേക്ക് കിടക്കാം. ഓക്കെ ബായ് അവിടെ കിടക്കുന്നുണ്ട് അന്തസ്സായിട്ട്. ക്യാ കറേ ബായ്? घर का कॉल किए, मदर का कॉल करे. ഓക്കെ. അയ്യോ നിസാറേട്ടൻ പ്രാർത്ഥന എത്തിക്കാം. അപ്പോൾ ഇനി കുറച്ച് കഴിയുമ്പോൾ കിച്ചണിലേക്ക് നമുക്ക് പോവാം. ഞാൻ ഒന്ന് വീട്ടിലേക്ക് ഒന്ന് വിളിക്കട്ടെ. Okay bye. അപ്പോൾ വീട്ടിലെ വിളികൾ കഴിഞ്ഞ്, വളികളല്ല കേട്ടോ, വിളികൾ കഴിഞ്ഞ് നമ്മൾ കിച്ചണിലേക്ക് യാത്ര തിരിക്കുകയാണ്. റംഷാദ് പറയൂ, പോണ്ടേ?
ഉം.
വായോ
കഴിക്കാനായോ?
കഴിക്കാ. അത് ശരി, അവിടെ ചിക്കൻ വെച്ചിട്ടത് എന്തായിരുന്നു വല്ല പിടിയുണ്ടാ?
നമ്മളെ വർഗീസ് ഏട്ടൻ്റെ അല്ലോടെ എന്ത് പേടിക്കാനാ?
മാപ്പിള നോക്കിണ്ടാവൂലേ? എന്നിട്ട് പേടിക്കാല്ലേ?
ഉം.
പോയാലോ നമുക്ക് പോയി നോക്കിട്ട് വന്നാലോ?
പോ പോ പോ.
കഴിഞ്ഞില്ലേ എന്നുള്ളത് നോക്കിട്ട് വരാം. നിസാർ ഭായി അവിടെ വീട്ടിലേക്കുള്ള കോളിലാണ്. വരൂ വരൂ, കിച്ചണിലേക്ക് പോയി നോക്കിട്ട് വരാം. നോക്കട്ടെ അവിടെ എന്നിട്ട് പാടുന്നോട്ടെ, പരിപാടി എങ്ങനെയാ നോട്ടെ. ചിക്കനൊക്കെ ആയി സെറ്റായി. ഒന്നും നോക്കാല്ലേ? അതെ നേരെ എടുത്ത് ഇനി കഴിച്ചാ മതി. ആയിഷ് ഞങ്ങളവിടെ കോൾ ചെയ്തിരുന്നു. ഇഷ്ടേ വർഗീസേട്ടൻ ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാം.
അങ്ങനെ നമ്മൾ ഫൈനലി അല്ലേ, അവസാനം നമ്മൾ കണ്ടു കഴിക്കാൻ എന്തിട്ടൊക്കെ ഞാൻ പറയണേ, ഫുഡ് കഴിക്കാൻ വന്നു. എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഫുഡ് കഴിക്കണ എൻ്റെ സെറ്റപ്പിലേക്ക് കഴിഞ്ഞിട്ട് അവർ കുബൂസ് എടുത്തു, ഞാൻ ചോറെടുത്തു. അങ്ങനെ ചിക്കനും ചോറുമായി. ആഹാ നോക്കൂ,
അച്ചാറെടുക്കണില്ലേ?
അച്ചാറെടുക്കണം. മീനച്ചാറ് കൊണ്ടുവന്നിട്ടുണ്ട് നമ്മുടെ അപ്പേട്ട മീനച്ചാറ് വർഗീസ് ഭായി നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കൂട്ടിയൊരു പെടാ. നമ്മുടെ ചൂര കേര അല്ല കു എന്തിട്ട് ചൂര, ആ ചൂര ഇട്ടിട്ടുള്ളൊരു കറി.
ചൂര.
ആ മാപ്പിള വരുന്നുണ്ട്. മാപ്പിള
അയ്യോ,
സെറ്റല്ലേ?
അടിപൊളി ചിക്കൻ കറി.
അടിപൊളി ചിക്കൻ കറി ഒന്ന് ഒരു പിടി പിടിച്ചു നോക്കാം. ഫുഡ് വ്ളോഗായപ്പോ ഇത് അല്ലേ, മറ്റേ ഫുഡിന്റെ വ്ളോഗിലെ ആൾക്കാരൊക്കെ ചെയ്യില്ലേ? ആ ഇതിങ്ങനെ ഇതിങ്ങനെ ഒരു പീസ് എടുക്കുക, എന്നിട്ട് ഇതിങ്ങനെ ചോറ് ഇങ്ങനെ പിടിച്ചിട്ട് എക്സ്പ്രഷനാണ് സംഭവം. സെറ്റാട്ടാ അല്ലേ?
അടിപൊളി.
അടിപൊളി, ഒന്നും പറയാനില്ല.
എന്താ ടേസ്റ്റ്!
അങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോ ഒരു സുഖല്ലേ. ഓ
ചോറിൻ്റെ ഞാൻ
ചോറില്ല.
ഹലോ,
ഏ അത് വേണ്ട, അത് വേണ്ട, വേറെ.
നേരത്തെ വിശക്കാൻ തുടങ്ങിയറിയാം. ഭയങ്കര
ഫുഡ് കഴിക്കുമ്പോ വീഡിയോ പിടിക്കരുത് അല്ലേ? അപ്പൊ തിന്നാനുള്ളൊരു ഇത് കുറയും, അത് കോൺസെൻട്രേഷൻ കുറയും.
കോൺസെൻട്രേഷൻ.
അത് പറഞ്ഞുകൊണ്ട് ഓഫ് ചെയ്ത് വെക്കാൻ പോവുകയാണ്. ആഹാ നല്ല ചിക്കൻ്റെ പീസ് അങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഒരു പെടാ. ഓ രസമല്ലേ?
അടിപൊളി.
അപ്പൊ നമ്മള് ചോറിന് കഴിഞ്ഞിട്ട് ചോറിന് കഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പൊ ഇത്രേ ഉള്ളോ അല്ലേ? അപ്പൊ ഇത്രേ ഉള്ളോ, ബാക്കി പിന്നെ. ശരി, ബൈ.